നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നടത്തുന്ന നൈപുണി വികസന കേന്ദ്രങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം Irinjalakuda ഗവൺമെന്റ് എൽ പി സ്കൂളിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നിലനിൽക്കുന്ന വിടവ് സ്കിൽ ഗ്യാപ്പാണ്, നൈപുണിയുടെ അപര്യാപ്തതയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വ്യാപകമായ വിധത്തിൽ സ്കിൽ എൻഹാൻസ്മെന്റിന് അഥവാ നൈപുണി വികസനത്തിന് പ്ലാറ്റ്ഫോമുകൾ സൃഷ്ടിക്കുക എന്ന ഉദ്ദേശം മുൻനിർത്തി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോവുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. നവകേരള സൃഷ്ടിയുടെ ഭാഗമായി കേരളത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ പ്രഖ്യാപിത ലക്ഷ്യം. അതിനെ സഹായകരമായ വിധത്തിൽ ഏറ്റവും ആധുനികമായ, ഏറ്റവും പുത്തനായ വൈജ്ഞാനിക മേഖലകളിൽ ഉൾപ്പെടെ നൈപുണിയും വൈദഗ്ധ്യവും നൽകി ആ മേഖലകളൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന വളരെ അന്തസ്സുറ്റ തൊഴിലവസരങ്ങളിലേക്ക് സധൈര്യം നടന്നു ചെല്ലാൻ നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികളെയും യുവതി യുവാക്കളെയും സജ്ജരാക്കുക എന്ന ഉത്തരവാദിത്തമാണ് സർക്കാർ ഈ പ്ലാറ്റ്ഫോമുകളിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച വിജ്ഞാന കേരളം പദ്ധതി അതിനു വേണ്ടിയിട്ടാണ് നടപ്പാക്കുന്നത്. എല്ലാ ബ്ലോക്ക് കേന്ദ്രങ്ങളിലും സ്കിൽ എൻഹാൻസ്മെന്റ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുകൾ സാക്ഷാത്കരിക്കുന്നത് ഇതിന്റെ ഭാഗമായിട്ടാണ്. നേരത്തെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ രീതിയിലുള്ള സമഗ്ര പരിഷ്കരണങ്ങൾക്ക് നാം നേതൃത്വം കൊടുത്ത വേളയിൽ അവിടെ സ്കിൽ എൻഹാൻസ്മെന്റിന് സ്കിൽ കോഴ്സുകൾക്കടക്കം ക്രെഡിറ്റ് കൊടുത്തുകൊണ്ടുള്ള സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ എന്ന പ്രശ്നത്തെ അഭിസംബോധന ചെയ്യുന്നതിന് കേരളം അനിവാര്യമായും ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തമായിട്ടാണ് നാം ഇതിനെ കാണുന്നത്. ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സ്കിൽ ഡെവലപ്മെന്റിനുള്ള വലിയ പദ്ധതിയാണ് നാം ഏറ്റെടുത്തിട്ടുള്ളത്.
നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസ മേഖല രാജ്യത്തിനകത്തും പുറത്തു നിന്നുമുള്ള ഒരുപാട് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു മേഖലയാണ്. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടപ്പാക്കിയിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ മുഖ്യാതിഥിയായി. D P O K B Briji പദ്ധതി വിശദീകരണം നടത്തി. ആരോഗ്യ standing committee chairperson Ambika Pallippurath, P T A president P K Anilkumar, principal Bindu P John, V H S C principal K R Hena, headmistress K S Susha, S D C coordinator Deepika Raj എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എസ് എസ് കെ ജില്ലാ project coordinator doctor N J Binoy സ്വാഗതവും P B C K R Sathyabalan നന്ദിയും പറഞ്ഞു. കുട്ടികളെ പഠനത്തോടൊപ്പം ഒരു കൈത്തൊഴിലും പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ വിവിധ തരം നൈപുണി കോഴ്സുകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി നടത്തിവരുന്നുണ്ട്.
കാരുകുളങ്ങര എൻ എസ് എസ് കരയോഗത്തിൽ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾ സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റു.
കാരുകുളങ്ങര നൈവേദ്യം ഹാളിൽ നടന്ന പരിപാടി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
रुद्रं पशुपतिं स्थाणुं नीलकण्ठम् उमापतिम्।
ഈ പ്രദേശത്തെ മികവാർന്ന വിജയം കരസ്ഥമാക്കിയ നമ്മുടെ കൊച്ചു മിടുക്കികളെയും മിടുക്കന്മാരെയും ആദരിക്കാൻ കൂടി തീരുമാനമെടുത്തതിൽ വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. അത്തരത്തിൽ തീരുമാനമെടുത്ത ഭരണസമിതിക്ക് നിറഞ്ഞ ഹൃദയത്തോടെ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
അതോടൊപ്പം കഠിന പരിശ്രമത്തിലൂടെ S S L C, plus two പരീക്ഷകളിലും മറ്റ് അക്കാദമിക് പരീക്ഷകളിലും മേഖലകളിലുമൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ച എല്ലാ പ്രതിഭാശാലികളായ കുട്ടികൾക്കും ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. സ്വാഗത പ്രസംഗത്തിലൊക്കെ സൂചിപ്പിച്ചതുപോലെ ചില കാലുഷ്യങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഈ പ്രദേശത്ത് ഉണ്ടായി എന്നറിഞ്ഞ് അതിൽ ഇടപെടാൻ ഞാൻ ശ്രമിക്കുകയുണ്ടായി. അതിന് പ്രധാനമായ കാരണം ഈ കാരുകുളങ്ങര പ്രദേശം വളരെ സമാധാന പ്രേമികളായ മനുഷ്യർ ജീവിച്ചിരുന്ന സ്ഥലമാണ് എന്നുള്ളത് കൂടിയാണ്. ഞ- ഞങ്ങളുടെ സ്കൂൾ കോളേജ് കാലത്ത് ഞങ്ങൾ താമസിച്ചിരുന്നത്, ഞാൻ താമസിച്ചിരുന്നത് പാട്ടമാളി റോഡിലാണ്. വലിയ ദൂരമില്ല. തന്നെയല്ല, നിങ്ങളിവിടെ കണ്ട ശോഭ എൻ്റെ അടുത്ത കൂട്ടുകാരിയായിരുന്നു. എപ്പോഴും ചിരിച്ചുകൊണ്ട് പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടിയായിട്ടാണ് അന്ന് ശോഭ നടക്കുക സ്കൂളിലേക്കും കോളേജിലും. എൻ്റെ വലിയ കൂട്ടുകാരിയായിരുന്നു. വേദിയിലിരിക്കുന്ന ലീലേച്ചിയുടെ അനിയത്തിയായിട്ടുള്ള ജയന്തി തോരാതെ വർത്തമാനം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കൂട്ടുകാരിയായിരുന്നു. ഒരുപാട് പേരുണ്ട്. അതുപോലെ നമ്മുടെ ഉണ്ണിച്ചേട്ടൻ, ഫ്രണ്ടിൽ കസേരയിലിരിക്കുന്ന ചേട്ടൻ എൻ്റെ അച്ഛൻ്റെ പ്രിയ ശിഷ്യനാണ്. അപ്പം അങ്ങനെ ഒരുപാട് വൈകാരികമായ ബന്ധങ്ങളുണ്ട്. പിന്നെ കുമാരൻ ചേട്ടൻ, കൊച്ചനിയൻ ചേട്ടൻ കണ്ടിട്ട് കുറേ കാലമായി. ഞങ്ങളുടെ വീട്ടിൽ പേപ്പർ കൊണ്ടുവരുന്ന ആളുകളാണ്. അവരൊക്കെയാണ് കാരുകുളങ്ങരയുടെ അംബാസിഡർമാരായിട്ട് ഈ പ്രദേശത്തെ കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ വളരെ സമാധാനപരമായിട്ട് ജീവിക്കുന്ന ഒരു പ്രദേശത്ത് ഒരാവശ്യമില്ലാതെ സ്പ്ലിറ്റ് ഉണ്ടാക്കി ജനങ്ങളെ ഡിവൈഡ് ചെയ്ത് ഭിന്നിപ്പിച്ച് നിർത്തുന്ന ഒരു പ്രശ്നമുണ്ടായി എന്ന് കണ്ടപ്പോൾ അതിൽ ഇടപെടാൻ ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് കണ്ടുകൊണ്ടാണ് ഇടപെടാൻ ശ്രമിച്ചത്. തീർച്ചയായും എല്ലാവരും സ്നേഹത്തോടും സാഹോദര്യത്തോടും സമഭാവനയിൽ അധിഷ്ഠിതമായിട്ടുള്ള കാഴ്ചപ്പാടുകളോടും കൂടി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഒരു സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഏറ്റവും അനിവാര്യമായ കാര്യം. അതിൽ ആർക്കും സംശയമുണ്ടാകേണ്ടതില്ല. പ്രത്യേകിച്ച് ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും കേന്ദ്രങ്ങളാവേണ്ട ഇടങ്ങളാണ്. അവിടെ അധികാര കിടമത്സരങ്ങളും രാഷ്ട്രീയവും കൊണ്ടു നടക്കേണ്ട കാര്യം നമുക്കില്ല. ഉണ്ടോ? അവിടെ എല്ലാവരും പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. വിദ്വേഷത്തിൻ്റെ ഇടങ്ങളാകരുത് നമ്മുടെ അമ്പലങ്ങളും ഇത് ആരാധനാലയങ്ങളും. സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ രംഗങ്ങളല്ലേ ആവേണ്ടത്. പിന്നെ നമ്മുടെ കുട്ടികൾ, അവർ അവർക്ക് ഒരുമിച്ച് ചേരാനും കലാപരിപാടികൾ അവതരിപ്പിക്കാനും അങ്ങനെ കൊച്ചു കൊച്ചു പങ്കുവയ്ക്കാനും കൂടി ഒരുപാട് വേദികൾ നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്. ഞാനിവിടെ കാരുകുളങ്ങര അമ്പലത്തിൽ തിരുവാതിരക്കളിയൊക്കെ കളിച്ചിട്ടുള്ളത്, കൈകൊട്ടിക്കളി. അപ്പൊ ആ കുട്ടിക്കാലത്ത് ആ ഓർമ്മകളൊക്കെ ഈ നമ്മുടെ ഈ കുട്ടികൾക്കൊക്കെ ഇന്ന് അവർ ഏറ്റുവാങ്ങുന്ന സമ്മാനങ്ങളെ കുറിച്ചുള്ള ഓർമ്മ ജീവിതം മുഴുവൻ ഉണ്ടാവും. അവരുടെ ആത്മവിശ്വാസം അതുമൂലം വർദ്ധിക്കും. അവരുടെ ആത്മവിശ്വാസവും കാര്യപ്രാപ്തിയും ഒക്കെ നല്ല നിലയിൽ വികസിപ്പിക്കുന്നതിനുള്ള വലിയ പ്രചോദനമാണ് പ്രാദേശികമായി അവർക്ക് ലഭിക്കുന്ന ഈ സ്വീകരണങ്ങളും അനുമോദന സമ്മേളനങ്ങളും ഒക്കെ തന്നെ.
പി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു.
ഇപ്പോൾ സമ്മാനം വാങ്ങിക്കുന്നത് സേവകൻ പി സുരേന്ദ്രൻ.
നന്ദകുമാർ, സുധീർ ചാക്യാട്ട്, രാജേഷ് നെല്ലിക്കൽ എന്നിവർ ആശംസകൾ നേർന്നു. നഗരസഭാ കൗൺസിലർ സുജ സഞ്ജീവ് കുമാർ സ്വാഗതവും ഇ കൃഷ്ണകുമാർ നന്ദിയും പറഞ്ഞു. President P Radhakrishnan, vice president V Jayaram, joint secretary Sunilkumar, ഖജാൻജി നന്ദകുമാർ എന്നിവരാണ് പുതിയ ഭാരവാഹികൾ.
പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് പരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടി ഉന്നത വിജയം നേടിയ ഫത്വ ഫാത്തിമയെ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വീട്ടിലെത്തി പൊന്നാടിയും ഫലകവും നൽകി അനുമോദിച്ചു. ഇരിങ്ങാലക്കുട നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയായ ഫത്വ ഫാത്തിമ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും നേടിയാണ് മിന്നും വിജയം കരസ്ഥമാക്കിയത്. വായനയിലും പെൻസിൽ ഡ്രോയിങ്ങിലും തൽപരയായ ഫത്വയ്ക്ക് ഹിന്ദി, അറബിക് ഭാഷകളിൽ ഉപന്യാസ രചനയിൽ ജില്ലാതല എ ഗ്രേഡും ലഭിച്ചിട്ടുണ്ട്. എടതിരിഞ്ഞി ചൂലൂക്കാരൻ വീട്ടിൽ ഷാജിയുടെയും ഷഫ്നിയുടെയും മകളാണ് ഫത്വ. ഫ്രേയ സഹോദരിയും ഫാദിൽ സഹോദരനുമാണ്. തുടർ പഠനത്തിനായി ബാംഗ്ലൂർ സെന്റ് ജോസഫ്സ് യൂണിവേഴ്സിറ്റിയിൽ History, Economics, Politics triple main ഓണേഴ്സിന് ചേർന്നിരിക്കുകയാണ് ഫത്വ ഫാത്തിമ. അഭിമാന നേട്ടം കരസ്ഥമാക്കിയ ഫത്വ ഫാത്തിമയുടെ അഭിരുചിക്കനുസരിച്ച് പഠനം തുടരാനും ഭാവിയിൽ സിവിൽ സർവീസ് പരീക്ഷയിൽ വിജയം നേടാൻ സാധിക്കട്ടെ എന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ആശംസിച്ചു. C P M local secretary O N Ajith Kumar, local committee അംഗങ്ങളായ M A Devanandan, Ashokan Koonakkampully, T B Hussain Khan, K M Sajeevan, A M Shanmughan, O J Joji, branch സെക്രട്ടറിമാരായ മാഹിൻ അലി, നജീബ്, പാർട്ടി അംഗങ്ങളായ എ കെ ശശീന്ദ്രൻ, ലീനേഷ്, ശിവരാമൻ, സുമേഷ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ലതാ സഹദേവൻ, മനോഹരൻ എന്നിവർ പങ്കെടുത്തു.
പ്ലസ് ടു പരീക്ഷയിൽ ഹ്യൂമാനിറ്റീസിൽ മുഴുവൻ മാർക്കും നേടിയ ഒരു കൊച്ചുമിടുക്കിയാണ് ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത്. എടതിരിഞ്ഞി സ്വദേശിയായ നമ്മുടെ നാഷണൽ ഹൈസ്കൂളിൻ്റെ, ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അഭിമാനമായിട്ടുള്ള ഫാത്തിമ എന്ന മിടുക്കി ചൂലുക്കാരൻ ഷാജിയുടെയും ഷഫ്നയുടെയും മകളാണ്.
എല്ലാ വിഷയത്തിലും ഫുൾ മാർക്ക് നേടി മിടുക്കിയായി മാറിയിട്ടുള്ള നമ്മുടെ കുട്ടി ഫദ്വ ഫാത്തിമ വലിയ നിലയിൽ എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. ഇപ്പോൾ ബാംഗ്ലൂരിൽ ഫദ്വ ഫാത്തിമ സെൻറ്റ് ജോസഫ്സ് കോളേജിൽ ചേർന്നിരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് നാടിന് അഭിമാനമായി മാറുന്ന ഒരു വ്യക്തിയായിട്ട് വളർന്നു വലുതാകട്ടെ എന്ന് ആശംസിക്കുന്നു. സിവിൽ സർവീസിന് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം, അല്ലേ?
സി പി എം നടത്തിയ കോടികളുടെ അഴിമതിയിൽ മുങ്ങിയ കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിലെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി പിരിച്ചുവിട്ട് ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുപ്പ് നടത്തണമെന്നാവശ്യപ്പെട്ട് B J P Porathissery area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാപ്രാണം സെന്ററിൽ സായാഹ്ന ധർണ നടത്തി. പൊറത്തിശ്ശേരി ഏരിയ പ്രസിഡന്റ് സൂരജ് കടുങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. ധർണ സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു ഉദ്ഘാടനം ചെയ്തു. ഇരിങ്ങാലക്കുട മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ്, മണ്ഡലം general secretary V C Ramesh, secretary T K Shaju, treasurer Jojan Kollattil, മുതിർന്ന നേതാവ് എ ടി നാരായണൻ നമ്പൂതിരി, മുൻ മഹിളാ മോർച്ച മണ്ഡലം president Sindhu Satheesh, M V Suresh, Satheesh K Pillai, Santhosh Konjath എന്നിവർ പ്രസംഗിച്ചു. കൗൺസിലർമാരായ വിജയകുമാരി അനിലൻ, മായ അജയൻ, സരിത സുഭാഷ് എന്നിവർ നേതൃത്വം നൽകി. ഏരിയ ജനറൽ സെക്രട്ടറി സൂരജ് നമ്പ്യാങ്കാവ് സ്വാഗതവും ഏരിയ വൈസ് പ്രസിഡന്റ് സന്തോഷ് കാര്യാടൻ നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.